ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായിട്ട് അമിത്ഷാ വരും എന്ന ചില വാർത്തകളൊക്കെ കേൾക്കുകയാണ്. നമുക്കറിയാം, രണ്ട് പ്രധാന പ്രതിസന്ധികളിലൂടെയാണ് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ ബി ജെ പി ഇപ്പോൾ കടന്നു പോകുന്നത്. അതൊന്ന് ഉപരാഷ്ട്രപതിയുടെ രാജിയുമായി ബന്ധപ്പെട്ടുള്ള തർക്കം, വിവാദമാണ്. മറ്റൊന്ന് ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുക, ആരെ തിരഞ്ഞെടുക്കണം, അതിൻ്റെ തിരക്കിട്ട ചർച്ചകൾ, മറ്റു ചില വിവാദങ്ങളൊക്കെയാണ്. അതിനിടയിലാണ് അമിത്ഷാ ആഭ്യന്തര മന്ത്രി സ്ഥാനം ഒഴിഞ്ഞുകൊണ്ട് ദേശീയ അധ്യക്ഷനായിട്ട് വരുമെന്ന് കേൾക്കുന്നത്. എത്രമാത്രം വസ്തുതയുണ്ട് ഇത്തരത്തിൽ വരുന്ന ചില വാർത്തകൾക്ക്? എന്താണ് അങ്ങയുടെ അങ്ങേക്ക് ഇതിൽ പറയാനുള്ളത്?
ഈ കഴിഞ്ഞ ദിവസം ആണ് നരേന്ദ്രമോദി ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി പ്രധാനമന്ത്രിയായിരിക്കുന്ന രണ്ടാമത്തെ വ്യക്തിയായിട്ട് മാറിയത്. ഏറ്റവും തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്നത് ജവഹർലാൽ നെഹ്റുവാണ്. രണ്ടാം സ്ഥാനം ഇന്ദിരാഗാന്ധിക്കായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി അത് മറികടന്ന്. എനിക്ക് തോന്നുന്നത് ഏതാണ്ട് നാലായിരത്തി എഴുപത്തിയേഴ് ദിവസം അദ്ദേഹം ഇപ്പോൾ തുടർച്ചയായിട്ട് പ്രധാനമന്ത്രിയായിട്ടിരുന്നു. അപ്പോ ഈ സമയത്ത് വലിയ നിർണായകമായ രാഷ്ട്രീയ മാറ്റങ്ങളാണ് ഡൽഹിയിൽ നടക്കുന്നത്. ആ രാഷ്ട്രീയ മാറ്റങ്ങളുടെ ഒരു സൂചനയാണ് ഈ പറഞ്ഞ വാർത്ത. അതായത് കേന്ദ്രമന്ത്രിസഭയിൽ നിന്നും ശ്രീ അമിത്ഷാ, ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാ രാജിവെക്കുന്നു. എന്തിന് രാജിവെക്കുന്നു? അദ്ദേഹം ബി ജെ പിയുടെ അധ്യക്ഷനായി വീണ്ടും അധിക ചുമതലയേൽക്കാൻ പോകുന്നു. ഇങ്ങനെ ഒരു ഊഹാപോഹം, വെറും ഊഹാപോഹമല്ല, ഇത് സംഘവുമായി ബന്ധമുള്ള കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെയാണ് ഈ വാർത്തകൾ പ്രചരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു വാർത്ത പരക്കുന്നുണ്ട്. ഇത് തീർത്തും അടിസ്ഥാനമില്ലാത്ത ഒരു വാർത്തയാണ് എന്ന് ഞാൻ കരുതുന്നില്ല. ശരിയാണ്, അങ്ങനെ ഒരു ഔദ്യോഗിക പ്രസ്താവനയോ അല്ലെങ്കിൽ ഔദ്യോഗിക സൂചനകളോ ഒന്നും തന്നെ വന്നിട്ടില്ല. പക്ഷേ എല്ലാം മുൻകൂട്ടി പറഞ്ഞിട്ടല്ലല്ലോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. രാഷ്ട്രീയ നിരീക്ഷകരെ പലപ്പോഴും രാഷ്ട്രീയ സംഭവ വികാസങ്ങളിൽ, രാഷ്ട്രീയ രാഷ്ട്രീയമായിട്ട് നടക്കുന്ന മാറ്റങ്ങളെയും ഇന്റർപ്രറ്റ് ചെയ്ത് അപഗ്രഥിച്ച് ആണ് പലപ്പോഴും അവർ നിഗമനങ്ങളിലെത്തുന്നത്. അങ്ങനെ ഒരു നിഗമനമാണിത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നിഗമനത്തിലെത്തിയത്? അതിനെന്തെല്ലാമാണ് സാധൂകരണം? അത് ഞാൻ പറയാം. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, എത്രയോ നാൾ, കുറച്ച് കുറച്ച് ദിവസങ്ങളെന്നല്ല മാസങ്ങളായി യഥാർത്ഥത്തിൽ J P Nadda B J പിയുടെ പ്രസിഡന്റ് സ്ഥാനം ഒഴിയേണ്ട സമയമായി. പക്ഷെ നഡ്ഡ ഒഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് ഒഴിയാതിരുന്നത്? കാരണം എൽ സർവസമ്മതനായ ഒരു വ്യക്തിയെ ഈ സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് കാലാവധി കഴിഞ്ഞ നഡ്ഡ വീണ്ടും തുടർന്നു. അതാണ് ഒന്നാമത്തെ എന്തുകൊണ്ട് എന്ന ചോദ്യം. അതിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിനും നരേന്ദ്രമോദി അമിത്ഷാ ദ്വന്ദ്വത്തിനും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ബി ജെ പി എന്ന് ഞാൻ പറയുന്നില്ല, ബി ജെ പി എന്ന് അല്ല. ഇന്ന് മോഡിയുടെയും അമിത്ഷായുടെയും പരിപൂർണ നിയന്ത്രണത്തിലാണ് ബി ജെ പി. അവരെന്ത് തീരുമാനിക്കുന്നു അത് ബാക്കിയുള്ളവർ തീരുമാനിക്കും, അംഗീകരിക്കും. പക്ഷെ സംഘം അങ്ങനല്ല. സംഘത്തിന് സംഘത്തിൻ്റെതായ അഭിപ്രായവും വ്യക്തമായ പ്രത്യയശാസ്ത്രവുമെല്ലാം ഉള്ള ഒരു പ്രസ്ഥാനമാണ്. അപ്പോൾ സംഘം ചില വിയോജിപ്പുകൾ പറഞ്ഞു. അതാണ് എഴുപത്തഞ്ച് വയസ്സ് തികയുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ റിട്ടയർ ചെയ്യണമെന്ന് ആർ എസ് എസ് സർസംഘ ചാലക് പ്രസ്താവന നടത്തിയത്, പരസ്യ പ്രസ്താവനയാണ്. അങ്ങനെ ഒരു പ്രസ്താവനയാണ്. അതിനു മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശ്രീ അമിത്ഷാ ഗുജറാത്തിൽ സഹകാരികളായ സ്ത്രീകളുടെ ഒരു യോഗത്തിൽ പ്രസംഗിക്കുമ്പോൾ താൻ അങ്ങനെ ആജീവനകാന്ത കാലമൊന്നും മന്ത്രിയായിട്ടിരിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും റിട്ടയർമെന്റിന് ശേഷം താൻ ഭഗവത്ഗീ ഗീത, ഉപനിഷത്തുക്കള്, വേദങ്ങള് ഇവയുടെയൊക്കെ പ്രചാരണത്തിന് വേണ്ടിയിട്ട് ജീവിതം സമയം ചെലവഴിക്കുന്നു, സഹകരണ മേഖലയ്ക്ക് വേണ്ടിയിട്ട് താൻ സമയം ചെലവഴിക്കുമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. വ്യക്തിപരമായ കാര്യങ്ങൾ ഒരിക്കലും പൊതുവേദിയിൽ ചർച്ച ചെയ്യാത്ത ആളാണ് ശ്രീ അമിത്ഷാ. അമിത്ഷാ അദ്ദേഹം തൻ്റെ കുടുംബജീവിതത്തെക്കുറിച്ച് ഒന്നും ആരോടും പറയാറില്ല. അദ്ദേഹത്തിന് രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി ഈ പ്രസ്താവന പ്രത്യേകിച്ചും സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയിൽ നടത്തുമ്പോൾ അതിന് ചില രാഷ്ട്രീയ മാനങ്ങളുണ്ട്. വെറുതെ അങ്ങ് രാഷ്ട്രീയക്കാരും വെറുതെ സംസാരിക്കില്ല. അവരുടെ മനസ്സിൽ എന്തോ ഉണ്ട്. ഒന്നുകിൽ അദ്ദേഹം തൻ്റെ ചില പ്രതിഷേധങ്ങൾ ഈ പ്രസ്താവനയിലൂടെ റിട്ടയർമെന്റിനെ കുറിച്ച് അദ്ദേഹം സംസാരിക്കുകയായിരിക്കാം. അതല്ലെങ്കിൽ താൻ പ്രധാനമന്ത്രിയായാൽ ആജീവനാന്തകാലം ഇരിക്കില്ലെന്നും പിന്നീട് താൻ അതിനുശേഷം റിട്ടയർ ചെയ്യുന്നു, അന്ന് വേറെ ആൾക്കാർക്ക് അവസരം ഉണ്ടാവുമെന്നും ഉള്ള ഒരു സൂചനയായിരിക്കാം. ഇവിടെ മറ്റൊരു കാര്യവും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ചില സംസ്ഥാനങ്ങളിൽ ഭാഷാ കലാപങ്ങൾ നടക്കുകയാണ്. അത് മുഖ്യമായിട്ടും ബി ജെ പിക്ക് സ്വാധീനവും വളരെയധികം സ്വാധീനമുള്ള കർണാടകത്തിലും മഹാരാഷ്ട്രയിലുമാണ്. മഹാരാഷ്ട്രയിൽ ബി ജെ പി ആണ് ഭരണകക്ഷി. കർണാടകത്തിൽ മുഖ്യ പ്രതിപക്ഷമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റ് കിട്ടിയത് ബി ജെ പിക്കാണ്. ആരാണ് ഈ കലാപത്തിന് വഴിമരുന്നിട്ടത്? സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അമിത്ഷായുടെ ഒരു പ്രസ്താവനയാണ് ഇതിന് തുടക്കം കുറിച്ചത്. ശ്രീ അമിത്ഷാ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഹിന്ദി നിർബന്ധമായിട്ടും എല്ലാ സംസ്ഥാനങ്ങളിലും പഠിക്കണം, പഠിച്ചേ പറ്റൂ എന്ന രീതിയിൽ കർണാടകത്തിൽ പ്രസംഗിച്ചു. അതാണ് കർണാടകത്തിൽ ഇങ്ങനെ ഒരു വലിയ രാഷ്ട്രീയ തിരിച്ചടി എന്ന പോലെ അവിടെ ഭാഷാ സംഘർഷം ഉണ്ടായി. ബാംഗ്ലൂരിൽ ഹിന്ദി പറയുന്നവനെ പിടിച്ച് തല്ലുകയാണ്. ഇതേ സംഭവമാണ് ഇപ്പോൾ ബോംബെയിലും ആവർത്തിക്കുന്നത്. പണ്ട് ഈ ബോംബെയിലേക്ക് ദക്ഷിണേന്ത്യക്കാർക്ക് നേരെയായിരുന്നു ശിവസേനയുടെ ഇത്തരം ആക്രോശങ്ങൾ.
ദക്ഷിണേന്ത്യക്കാര്, ഇപ്പൊ എൻ്റെ ബന്ധുക്കൾ തന്നെ പലരും ബോംബെയിൽ താമസിക്കുന്നവർ പറഞ്ഞിട്ടുണ്ട്, അന്ന് ഇവിടുന്നുള്ള കേരളത്തിൽ നിന്നുള്ള ട്രെയിനുകൾ ജയന്തി ജനതാ ഛത്രപതി ശിവജി ടെർമിനസിൽ ചെല്ലുമ്പോൾ ശിവസേ ബാൽ താക്കറെ നേരിട്ട് അവിടെ വന്നു നിന്നുകൊണ്ട് ലുങ്കി ലുങ്കി എന്നല്ല അവർ പറഞ്ഞ, ലുഞ്ചി എന്നാണ് അവരുടെ ഉച്ചാരണം. അങ്ങനെ ലുഞ്ചി വാല ഗോ ബാക്ക്, ലുഞ്ചി വാല ഗോ ബാക്ക് എന്നുള്ള മുദ്രാവാക്യവുമായിട്ട് ബാൽ താക്കറെയും കൂട്ട. അന്ന് പുള്ളി അവിടുത്തെ വെറും ഒരു ഗുണ്ടാ നേതാവാണ്. ആ ഗുണ്ടാ നേതാവ് ആയിരുന്ന ബാൽ താക്കറെ പിന്നാണ് ഹിന്ദുത്വമൊക്കെ ഏറ്റെടുത്തത്. ഇദ്ദേഹത്തിന്റെ കുടുംബം തന്നെ വടക്കേ ഇന്ത്യയിൽ നിന്ന് വന്നതാണെന്നാണ് പറയുന്നത്. കാരണം താക്കറെ എന്നൊരു സ്ഥാനപ്പേര് മഹാരാഷ്ട്രയിൽ ആർക്കും ഇല്ല. താക്കറെ എന്നുള്ളത് ബ്രിട്ട ബ്രിട്ടനിലൊരു ഒരു പേരുണ്ട് താക്കറെ എന്ന്. അതിൽ നിന്നും കടമെടുത്ത യഥാർത്ഥത്തിൽ ഉത്തരേന്ത്യക്കാരായ കായസ്ഥ സമുദായക്കാരാണ് ഇവർ. എന്നിട്ട് അവര് രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിച്ച് തങ്ങൾ മറാഠികളാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഇദ്ദേഹം ഇവിടെ ഭാഷാവാദവും പ്രാദേശികവാദവും ഒക്കെ ഉയർത്തിയത്. ഇപ്പൊ വീണ്ടും അദ്ദേഹത്തിന്റെ അനന്തരവൻ രാജ് താക്കറെയും മകൻ ഉദ്ധവും അതേ വഴിയിൽ തന്നെയാണ്. പക്ഷെ ഇതിനൊക്കെ വഴിമരുന്നിട്ടത് ഷായുടെ ഒരു സ്റ്റേറ്റ്മെന്റാണ്. ഹിന്ദി സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ എല്ലാവരും സംസാരിക്കുമായിരുന്നു. പക്ഷെ അങ്ങനെ സംസാരിക്കേണ്ട ഹിന്ദി ആ ആ രീതിയിൽ ഹിന്ദി മുന്നോട്ട് പോവുകയും ചെയ്യുമായിരുന്നു. പക്ഷെ ദൗർഭാഗ്യവശാല് എന്തോ ചില വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി ആരൊക്കെയോ ചേർന്ന് നടത്തുന്ന ഒരു ഒരു രാഷ്ട്രീയ അപകടകരമായ രാഷ്ട്രീയ കളിയാണിത്. കാരണം എല്ലാ ഹിന്ദുത്വമാണ് നമ്മുടെ അല്ലെങ്കിൽ ആ ബി ജെ പിയുടെ ആർ എസ് എസിന്റെ ആശയമെങ്കിൽ അവിടെ പിന്നെ മറ്റു വ്യത്യാസങ്ങൾക്ക് സ്ഥാനമില്ല. ഹിന്ദു വിശ്വാസികൾക്കെല്ലാം ഇന്ത്യയിൽ എവിടെയും പോയി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇന്ത്യ മഹാരാജ്യം എന്ന രാജ്യത്തിന് എന്താണ് അർത്ഥം? എന്നാ പിന്നെ മഹാരാഷ്ട്രയും കർണാടകയും ഒക്കെ പോരെ. അപ്പൊ ഇവിടെ ഒരാ ആരുടെയോ സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട് ഇവിടെ മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കണമെന്ന്. എന്തായാലും റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകൾക്ക് കഴിയാത്തത് ഇത്തരം പ്രക്ഷോഭങ്ങൾ ഇളക്കി വിട്ട ആൾക്കാർക്ക് പറ്റിയിട്ടുണ്ട്. ഞാൻ ആരാണെന്നൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ ഇങ്ങനെ അമിത്ഷായുടെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു എന്നുള്ളത് ഇത്തരുണത്തിൽ ഓർക്കാതിരിക്കാൻ എനിക്ക് പറ്റുന്നില്ല. മറ്റൊരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയിൽ അമിത്ഷായുടെ ഒരു പെർഫോമൻസിനെ ബി ജെ പിക്കുള്ളിലും സംഘത്തിലും പലരും ചോദ്യം ചെയ്യുന്നുണ്ട്. ആ ചോദ്യം ചെയ്യൽ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് മണിപ്പൂർ മണിപ്പൂർ വിഷയം, അല്ലെങ്കിൽ അതിനുശേഷമുണ്ടായ പല വിഷയങ്ങൾ, ഇപ്പം പഞ്ചാബിലുണ്ടായ തീവ്രവാദത്തിന്റെ ഒരു പുനരുജ്ജീവനം, ഇങ്ങനെ പല കാര്യങ്ങളിലും ആഭ്യന്തര, അത് ഏറ്റവും ഒടുവിൽ പഹൽഗാമിൽ പോലും ഒരു സെക്യൂരിറ്റി വീഴ്ച സംഭവിച്ചു എന്നുള്ളത് സത്യമാണ്. ആ വീഴ്ചയാണല്ലോ അവിടെ ആർമിയെ പോസ്റ്റ് ചെയ്യാതിരുന്നത്. ഇത്രയധികം ടൂറിസ്റ്റുകൾ വന്നെത്തുന്ന ഒരു സ്ഥലത്ത് എന്തുകൊണ്ട് സൈന്യത്തിന്റെ ഔട്ട് പോസ്റ്റ് ഇല്ലായിരുന്നു, അല്ലെങ്കിൽ കശ്മീർ പോലീസിന് വേണ്ട രീതിയിൽ വിന്യാസമില്ലായിരുന്നു? ഇത്തരം ചോദ്യങ്ങൾ ഒടുവിൽ അതിന്റെ ഉത്തരവാദിത്തം കശ്മീർ ഗവർണർ ഏറ്റെടുത്തു ഈ രണ്ട് കുറച്ച് ദിവസം മുമ്പ്. അപ്പോൾ എവിടെയൊക്കെയോ എന്തൊക്കെയോ പുകയുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് പെട്ടെന്ന് ഉപരാഷ്ട്രപതിയുടെ രാജി.
പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഡെവലപ്മെന്റ്സ് ആണ് കേന്ദ്രത്തിൽ നടക്കുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലല്ല കാര്യങ്ങൾ പലപ്പോഴും പോകുന്നത്. അപ്പോൾ തങ്ങൾക്ക് താല്പര്യമുള്ള ഒരു വ്യക്തി തന്നെ ബി ജെ പിയുടെ അധ്യക്ഷനായി വരണമെന്നുള്ള അമിത്ഷായുടെയും പ്രധാനമന്ത്രിയുടെയും നിർബന്ധവും, എന്നാൽ അതിനോടത്ര യോജിപ്പില്ലാത്ത ആർ എസ് എസിന്റെ നിലപാടും കൂടി കൂട്ടി വായിക്കുമ്പോൾ ഇവിടെ അറ്റ കൈ പ്രയോഗമായിട്ട് അമിത്ഷാ താൻ തന്നെ അങ്ങനെയെങ്കിൽ ബി ജെ പിയുടെ അധ്യക്ഷനാവാം എന്ന് പറയും. അങ്ങനെ അദ്ദേഹത്തിന് ആ സ്ഥാനം ഇല്ലെങ്കിൽ ഉണ്ടാകാവുന്ന പ്രശ്നം, ശ്രീ നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറുമ്പോൾ യോഗി ആദിത്യനാഥിന്റെ പേര് ഒരുപാട് ആൾക്കാർ ഉന്നയിക്കുന്നുണ്ട്. ശരിക്കും അവർ ഉയർത്തി കാണിക്കുന്നുണ്ട്. ഉന്നയിക്കുക എന്നുള്ള വാക്കല്ല ഞാൻ ഉപയോഗിക്കേണ്ടിയിരുന്നു, ഉയർത്തിക്കാട്ടുന്നു. അങ്ങനെ ശ്രീ യോഗി ആദിത്യനാഥ് എന്ന വ്യക്തി ഉത്തർപ്രദേശിൽ തുടർച്ചയായി ആദ്യമായിട്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ട് തവണ വിജയിച്ച യോഗി ആദിത്യനാഥ്, ഇത് ഇന്ത്യ മുഴുവൻ സ്വാധീനശേഷിയുള്ള ഒരു മഹാനായ നേതാവ്, ഒരു സന്യാസി വര്യൻ, സന്യാസിയുടെയും രാഷ്ട്രീയക്കാരൻ്റെയും പ്രശസ്തി ഒരുമിപ്പിക്കുന്ന ഒരു നേതാവ്. അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആയാൽ അത് ചില ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല, ചില വ്യവസായ ലോബികൾക്ക് ഇഷ്ടപ്പെടില്ല. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ എനിക്ക് തോന്നുന്നത് ഇതിന്റെ പിന്നിൽ ഒരു ലക്ഷ്യമുണ്ട്. ഒന്നും കാണാതെ ചിലർ കിണറ്റിൽ ചാടത്തില്ലെന്ന് പറയും. അപ്പം എന്തോ കണ്ടിട്ട് തന്നെയാണ് അവിടെ രാഷ്ട്രീയ നീക്കങ്ങൾ നടക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇനി വരാനിരിക്കുന്ന രാഷ്ട്രീയ ദില്ലിയിലെ രാഷ്ട്രീയ നീക്കങ്ങളിൽ അമിത്ഷാ ഒരു ഒരു മന്ത്രിസഭാ പുനഃസംഘടന ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആ പുനഃസംഘടനയിൽ പുതിയ രാഷ്ട്ര ഉപരാഷ്ട്രപതി വരുന്നു, മന്ത്രിസഭയിലെ ചില വകുപ്പുകൾക്ക് മാറ്റം സംഭവിക്കുന്നു. അപ്പോൾ ശ്രീ അമിത്ഷാ തന്നെ അദ്ദേഹത്തിന്റെ സ്ഥാനം രാജിവെച്ച് അദ്ദേഹം ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നത് അത്ര തെറ്റാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. ശരിക്കു പറഞ്ഞാൽ അങ്ങനെ ഒരു നീക്കമുണ്ടായാൽ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന പേരുകൾ ഒന്ന് പിന്നെ നിർമ്മലാ സീതാരാമന്റെ പേര് ചിലർ പറയുന്നുണ്ട്, ഒരിക്കലും അതിനൊരു സാധ്യത ഞാൻ കാണുന്നില്ല. കിഷൻ റെഡ്ഡിയുടെ പേര് പറയുന്നുണ്ട്, ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ മഹാരാഷ്ട്രയിൽ നിന്നുള്ള വിനോദ് താവഡയുടെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്, ആ അതും അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിയായ ധർമ്മേന്ദ്ര പ്രധാന്റെ പേര് പറയുന്നുണ്ട്, ഭൂപേന്ദ്ര യാദവിന്റെ പേരുണ്ട്. പക്ഷേ ശ്രീ അമിത്ഷാ തൻ്റെ ഒരു വില്ലിങ്നെസ് പറയുന്ന അടുത്ത നിമിഷം ഈ പേരുകളൊക്കെ തന്നെ അപ്രസക്തമാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അടുത്ത പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വേണ്ട എന്ന് അമിത്ഷാ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന് ആ സ്ഥാനത്തേക്ക് എത്തണമെങ്കിൽ തീർച്ചയായിട്ടും പല സംസ്ഥാന മുഖ്യമന്ത്രിമാരുടെയും സപ്പോർട്ട് വേണം. അതിന് പറ്റിയ ഒരു ഒരു ലാവണമാണ് ബി ജെ പിയുടെ അധ്യക്ഷൻ എന്നെനിക്ക് തോന്നുന്നു. തീർച്ചയായിട്ടും അത് അത് ഔദ്യോഗികമായിട്ട് ആരും പറഞ്ഞിട്ടില്ല, അങ്ങനെ പാർട്ടിയിൽ നിന്നും വ്യക്തമായ സൂചനകൾ വന്നിട്ടില്ല. പക്ഷെ ഇത്തരം വാർത്തകൾ അടിസ്ഥാനമില്ലാത്തതാണ്. അതിന് ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളാണ് ഞാൻ ഇപ്പോൾ വിവരിച്ചത്. ഇതാണ് എൻ്റെ അഭിപ്രായം.
ഒരുപാട് നന്ദി. എന്തായാലും ആരാകും ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ എന്ന ചർച്ചകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. പല പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ആഭ്യന്തര മന്ത്രിസ്ഥാനം ഒഴിഞ്ഞുകൊണ്ട് അമിത്ഷാ ആ പദവിയിലേക്ക് ബി ജെ പി ദേശീയ അധ്യക്ഷനായിട്ട് വരുമോ എന്നുള്ള ചില ചർച്ചകളുമൊക്കെ രൂപപ്പെടുന്നത്. അതിൻ്റെ വിശദാംശങ്ങളാണ് നമ്മൾ നൽകിയത്. എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് ഒരുപാട് നന്ദി.